എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നഗ്നത പ്രദർശിപ്പിക്കുന്ന ആള് തന്നെ. ഞാനത് വാദിക്കാൻ വരുന്നില്ല, തന്നെ അത് തന്നെ. പക്ഷേ നമ്മളൊരു അധ്യാപികയാണെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശമുണ്ട്.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, നമ്മൾ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു അധ്യാപികയുടെ കാര്യം. ഈ ശ്രീലു ടീച്ചർ പുതിയൊരു വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പൊ എല്ലാവർക്കും ശ്രീലു ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടവർക്ക് ചിലപ്പോൾ ഓപ്പൺ ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഓപ്പൺ കുളിസീനും ഓപ്പൺ ലൈവും ചെയ്യുന്ന ഒരു വലിയ പുള്ളിക്കാരിയാണ് ഇദ്ദേഹം. ഒറ്റക്ക് നിൽക്കുന്ന ഇരയാണ്, ഒരു പ്രസ്ഥാനമാണ് ഈ സുന്ദരിക്കോത. അപ്പൊ എന്തായാലും അത് കണ്ടിട്ടില്ലാത്തവര് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, അതൊന്ന് പോയി കണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. അതല്ലെങ്കിൽ ഞാനൊരു ചെറിയ എക്സ്പ്ലനേഷൻ തരാം. നമ്മുടെ ഈ ടീച്ചർ എന്ന് പറയുന്നത് കണ്ണൂരിലെ ഒരു സർക്കാർ കോളേജിലെ അധ്യാപികയാണ്. പുള്ളിക്കാരിക്ക് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. പുളിസീനും വൃത്തികെട്ട രീതിയിലുള്ള സംസാരമൊക്കെയാണ് നമ്മുടെ ഈ ടീച്ചറുടെ മെയിൻ കണ്ടന്റ്. എല്ലാതരം കുളിസീനുകളും ലൈവുകളും ഇവിടെ പോകും. അങ്ങനെ ഇരിക്കെയാണ് ടീച്ചറുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു അധ്യാപകൻ ഈ ടീച്ചറിന്റെ ലൈവ് നഗ്നത പ്രദർശനം ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റർ നമ്മുടെ ഈ ടീച്ചർ പഠിപ്പിക്കുന്ന ക്ലാസ് റൂമിന്റെ പുറത്ത് ഒട്ടിച്ചു വെച്ചു. ആൾ ടീച്ചറിന്റെ വലിയൊരു ഫാനാണ്. ആ എഴുതി വെച്ച എന്താന്ന് വെച്ചാൽ, ഇന്ന് രാത്രി 8 മണിക്ക് ശ്രീലു ടീച്ചറിന്റെ നഗ്നത പ്രദർശനം യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ് എന്നാണ് ആശാൻ ചുമരിൽ എഴുതി വെച്ചത്. എന്തായാലും ടീച്ചർക്ക് അത് തീരെ പിടിച്ചില്ല. അങ്ങനെ പുറത്തുനിന്ന് ഒരു തെണ്ടിന്റെയും പരസ്യം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർ ഇയാൾക്കെതിരെ കേസ് കൊടുത്തു. ടീച്ചറിന്റെ സ്വഭാവം മനസ്സിലാക്കിയ പ്രിൻസിപ്പാൾ എന്ത് ചെയ്തു? ഇതൊന്നും വലിയ കാര്യമാക്കി. അങ്ങനെ അവസാനം ടീച്ചർ ഇതിനെതിരെ പുറപ്പെട്ടതിന് ശേഷം നമ്മുടെ ഈ അധ്യാപകന് സസ്പെൻഷൻ കിട്ടി, ടീച്ചർക്ക് ട്രാൻസ്ഫറും കിട്ടി. അങ്ങനെ ടീച്ചർ എന്ത് ചെയ്തു? ഇതിനെതിരെ സെക്രട്ടേറിയറ്റിൽ കുത്തിയിരിപ്പ് സത്യാഗ്രഹം തുടങ്ങി. ടീച്ചർ കുത്തിയിരുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ഒരു ഹോട്ടൽ റൂമിലായിരുന്നെന്ന് മാത്രം. സമരം എന്ന് പറഞ്ഞു പോയിട്ട് ഹോട്ടൽ റൂമിലിരുന്ന് യൂട്യൂബിൽ വീഡിയോ ഇടലായിരുന്നു പരിപാടി എന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ഒരു ചായക്കടയിൽ പോയിട്ട് വരുന്ന നേരം മറുനാടൻ ടീം ടീച്ചറെ പൊക്കിയത്. അങ്ങനെ ടീച്ചറുടെ കഥന കഥ കൂടുതൽ ആളുകൾ അറിയാൻ തുടങ്ങി. കഥന കഥയോടൊപ്പം ടീച്ചറുടെ യൂട്യൂബ് ചാനലിലും കുറെ പേര് കണ്ടു. കണ്ടവരൊക്കെ കണ്ടം വഴി ഓടി. ചില ആൾക്കാരാണെങ്കിൽ ടീച്ചറെ വിമർശിച്ചുകൊണ്ട് വീഡിയോയും ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ സ്വന്തം കുളിസീനെടുത്ത് ഇങ്ങനെ പബ്ലിക്കായിട്ട് നടക്കുന്ന ഒരു ടീച്ചറാണോ കുട്ടികളെ പഠിപ്പിക്കുന്നതെന്ന് ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് എല്ലാവർക്കുമുള്ള മറുപടിയുമായി ടീച്ചർ പുതിയ വീഡിയോയുമായി രംഗത്ത് വരുന്നത്. അപ്പൊ സമയം കളയാതെ ടീച്ചറിന്റെ ലോകത്തേക്കൊന്ന് എത്തി നോക്കിയിട്ട് വരാം.
ഞാനൊരു വാർത്തയായിട്ടാണല്ലോ തിരുവനന്തപുരത്ത് വന്നത്. ഞാനൊരു വാർത്തയായിട്ടാണ്. അപ്പൊ വാർത്തക്കെതിരെ ഒരു ലേഡി പ്രതികരിച്ചത്, ഒരു ലേഡി, അത് അവരെ ചാനൽ റീച്ചിനായിരിക്കും. അതുകൊണ്ട് ഞാൻ ക്ലിപ്പിംഗ്സ് ഒന്നും ഇടുന്നില്ല. അവരെനിക്ക് ചെയ്തത് വലിയ ഉപകാരമായിരുന്നു. ഞാൻ അങ്ങനെ പിടിവിട്ട് പോയിക്കൊണ്ടിരിക്കും.
ആ പറഞ്ഞത് കറക്റ്റാണ് ടീച്ചറെ. ടീച്ചർ ഇപ്പൊ കുറച്ചു നാളായിട്ട് നല്ല പിടിവിട്ട് പോക്കാണ് ചെയ്യുന്നത്. ടീച്ചർ തന്നെ അത് സ്വയം സമ്മതിച്ചു വന്നത് നന്നായി. പിടി മാത്രമല്ല, ടീച്ചറുടെ പിരിയും വെട്ടിയിരിക്കുക എന്നാണ് ഈ വീഡിയോ കാണുന്ന എല്ലാവരും പറയുന്നത്. അസൂയക്കാരാണ് ടീച്ചർ, വെറും അസൂയ. ടീച്ചർ ഇതൊന്നും മൈൻഡ് ആക്കണ്ട, ബാക്കി പറഞ്ഞാട്ടെ.
അപ്പൊ ഞാൻ അത്ര ഉപകാരം അവർക്ക് തിരിച്ചു ചെയ്തില്ല. അപ്പോ അവരെന്നെ എന്റെ വൾഗാരിറ്റിയും എന്റെ ഡ്രസ്സും എന്റെ ഇതൊക്കെ കൊടുത്തിട്ടായിരുന്നു അവരെ ചാനൽ റീച്ചിന് വേണ്ടി പരിശ്രമിച്ചത്. അപ്പൊ ഞാൻ അവരൊന്നും കൊടുത്ത് ചാനൽ റീച്ചിന് പരിശ്രമിക്കുന്നില്ല. എനിക്ക് തന്നെ ഉപകാരത്തിന് നന്ദി.
ഓ, എന്തൊരു തങ്കപ്പെട്ട മനസ്സാണല്ലേ ടീച്ചർക്ക്. എന്റെ വൾഗാരിറ്റിയും ഡ്രസ്സും പിന്നെ പിന്നെ എന്തോ റീച്ച് ഉണ്ടാക്കാനാണെങ്കിൽ റീച്ച് ഉണ്ടാക്കിക്കോട്ടെ എന്ന് പറയാൻ കാണിച്ച ടീച്ചറിന്റെ ആ വലിയ മനസ്സ് നിങ്ങളാരും കാണാതെ പോകരുത്. എന്തായാലും എല്ലാരും പോയി രക്ഷപ്പെട്ടു എന്ന് പറയാൻ കാണിച്ച ടീച്ചറുടെ ആ വലിയ മനസ്സ്. പക്ഷെ ടീച്ചർ കാണിച്ച വൾഗാരിറ്റിയുടെ ബലത്തിലാണ് നിങ്ങളിപ്പോ ഈ കാണുന്ന റീച്ചിലെത്തിയതെന്ന് മറക്കാതിരുന്നാ മതി. ബാക്കി കേൾക്കാം.
അടുത്തത് എന്താന്ന് വെച്ചാല്, അതായത് സ്കിപ്പ് ചെയ്യാതെ കാണണം.
സ്കിപ്പ് ചെയ്യാനോ? അതും ഞങ്ങള്, അതും ശ്രീലു ടീച്ചറിന്റെ വീഡിയോ കണ്ണിൽ എണ്ണ ഒഴിച്ചാണ് നമ്മൾ ശ്രീലു ടീച്ചറിന്റെ വീഡിയോ ഓരോന്നും കാണാനായി കാത്തിരിക്കുന്നത്. സംശയം ഉണ്ടെങ്കിൽ ഒരു തിരിയിട്ട് കത്തിച്ചു നോക്ക്. നിന്ന് രണ്ട് തീപ്പന്തം കത്തുന്നത് പോലെ കത്തുന്നത് കാണാം. സ്കിപ്പൊന്നും ചെയ്യില്ല. ഇനി അഥവാ ആരെങ്കിലും ചെയ്തു എന്നറിഞ്ഞാൽ അവരുടെ ജീവിതം അങ്ങ് സ്കിപ്പാക്കി കളയും. പിന്നെ അല്ലാതെ. ടീച്ചർ ബാക്കി പറ.
പറഞ്ഞേ പറ്റൂ. അതായത് നിങ്ങളൊരു അധ്യാപികയല്ലേ, നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഞാൻ അധ്യാപികയാണോ അനധ്യാപികയാണോ ഒന്നുമല്ല എന്റെ വിഷയം. ഞാനും ഒരു 18 വയസ്സ് കഴിഞ്ഞ് പ്രതികരണ ശേഷിയുള്ള എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ പേഴ്സണലായ കാര്യങ്ങളെല്ലാം നടത്താൻ എനിക്കും നിയമമുണ്ട്. എനക്കും 18 കഴിഞ്ഞു, എനക്കും 18 കഴിഞ്ഞു.
18 കഴിഞ്ഞുന്നോ ടീച്ചർക്കോ? ഞങ്ങളാരും വിശ്വസിക്കില്ല കേട്ടോ. ഏറിപ്പോയാൽ ഒരു 16 അല്ലെ 16.75, അതിന് മേളിൽ എന്തായാലും പോയില്ല, ഉറപ്പാണ് പോയില്ല. ബാക്കി പറ.
നിങ്ങൾ ചെയ്യുന്നതെല്ലാം 18 കഴിഞ്ഞവരാണല്ലോ. 18 കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കൈയിടാം, ഇങ്ങനെ കൈയിടാം. ഒരു അധ്യാപികയോ അധ്യാപകനോ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിടലിന് ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിന്റെ ടോപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോ പ്രശ്നമില്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ എനിക്ക്, നിങ്ങൾക്കും എന്തിനാ പ്രശ്നം? നിങ്ങൾക്ക് എന്തിനാ പ്രശ്നം?
നമുക്കൊരു പ്രശ്നവും ഇല്ലേ? ടീച്ചറുടെ വർത്താനം കേട്ടിട്ട് ടീച്ചർക്ക് എന്തോ പ്രശ്നമുള്ളത് പോലെ തോന്നുന്നുണ്ട്. ഈ ക്യാമ്പസിലെ പിള്ളേരൊക്കെ എൻജോയ് ചെയ്യുന്നത് കണ്ടിട്ട് തള്ളക്ക് അസൂയ മൂത്തതാണെന്നാണ് തോന്നുന്നത്. അസൂയ മൂത്ത് മൂത്ത് കഴപ്പായി. ആ സംഭവം യൂട്യൂബിൽ വന്ന് ഛർദിച്ചു വെച്ചു. അതാണ് സംഭവിച്ചത്. ടീച്ചർ പിള്ളേരെ പോലെ 18 ആകാൻ നോക്കിയതാ, പക്ഷെ ഒത്തില്ല. 80 ആകാൻ നോക്കി അവസാനം 80+ ആയി. അതാണ് വിഷയം. ഇപ്പൊ കാണുന്ന എല്ലാരും വന്നിട്ട് പിന്നെ ഇന്ന് രാത്രി ലൈവ് ഉണ്ടോ ടീച്ചറെ എന്ന് ചോദിക്കേണ്ട അവസ്ഥ എത്തി. എന്തായാലും ടീച്ചറുടെ ഒരു ഫാൻ പവർ നോക്കണേ. ബാക്കി കണ്ടു നോക്കാം.
നമ്മൾ അക്ഷരം പഠിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു അധ്യാപികയാണെങ്കിൽ, നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ പരസ്യമായിട്ട് ഇതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ എനിക്ക് എന്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നടത്താൻ എന്താ? എന്റെ അഭിപ്രായങ്ങൾ പറയാൻ എന്തേ? എനിക്ക് വീഡിയോസ് ഇടാൻ എന്തേ? എനിക്ക് നഗ്നത കാണിക്കാൻ എന്തേ? എന്താ ഇവിടെ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങളുണ്ട് കൂടെ. നഗ്നതാ വീഡിയോയോ കുളിസീനോ എന്താന്ന് വെച്ചാ പോരട്ടെ, എല്ലാം ടീച്ചറുടെ ഇഷ്ടം. അടിച്ചു കയറി വാ. അങ്ങനെ ഇപ്പൊ ഇവിടെ ചെറുപ്പക്കാര് മാത്രം സുഖിക്കണ്ട. 18 തികയാത്ത ടീച്ചർക്കും വേണ്ടേ എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ്? അല്ലെങ്കിലും ഈ കോളേജ് പിള്ളേർ ചെയ്തത് ശരിയാണോ? ഇമാതിരി ചൊറി പിടിച്ച തള്ളയുടെ മുന്നിലല്ലേ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പോയത്? നിങ്ങൾ ക്യാമ്പസിലിരുന്ന് ലൈൻ അടിച്ചാൽ ഞങ്ങൾ വീട്ടിലിരുന്ന് കുളിസീനിടും. ആ ഒരു ലൈനാണ് ടീച്ചറിന്റെ മനസ്സിൽ. ബാക്കി കണ്ടു നോക്കാം.
നിങ്ങൾ രാവിലെ കയറ്റി വിടുന്നേ, നിങ്ങൾ ടിഫിനില് ചോറാക്കി കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡും ഒരു കൊല്ലം 10 ഡ്രസ്സും, 10 അല്ല 20 ഡ്രസ്സും, ഒരിക്കൽ ഉപയോഗിച്ചിട്ട് കളയാൻ 50 ഇന്നറും ഒക്കെ വാങ്ങിക്കൊടുക്കുന്ന നിങ്ങളെ മക്കൾ എന്താ ചെയ്യുന്നത്? നിങ്ങളെ മക്കൾ എന്താ ചെയ്യുന്നത്? അത് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ?
അന്വേഷിച്ചിട്ടുണ്ടോ? നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ലോ, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് ടീച്ചർ വന്ന് ഇതുപോലെ ഇരുന്ന് പറഞ്ഞാൽ പോരെ. പിന്നെ എന്തിനാണ് കഷ്ടപ്പെട്ട് അന്വേഷിച്ചിട്ട് ഇതിന് മെനക്കെടാൻ പോകുന്നത്? കുട്ടികൾ ഒരു കൊല്ലം ധരിക്കുന്ന ഇന്നർ വെയറിന്റെ എണ്ണം പോലും കൃത്യമായി അറിയാവുന്ന ടീച്ചറിനെ വേറെ എവിടെ കിട്ടും? ടീച്ചർ ഉള്ളപ്പോ വേറെ CCTV ക്യാമറയുടെ ആവശ്യം എന്താ? ഞങ്ങൾക്ക് ടീച്ചറമ്മ തന്നെ മതി. എന്തായാലും ആ ഇന്നർ വെയറിന്റെ കണക്കുണ്ടല്ലോ, ഒന്നും പറയാനില്ല. ബാക്കി എന്തായാലും കേട്ടു നോക്കാം.
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നഗ്നത പ്രദർശിപ്പിക്കുന്ന ആള് തന്നെ. ഞാനത് വാദിക്കാൻ വരുന്നില്ല, തന്നെ അത് തന്നെ. പക്ഷേ നിങ്ങളെ മക്കള് 18-ലെ പ്രദർശനം നടത്തുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ.
ഏയ്, ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവാനാ? അതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി ടീച്ചറുടെ അത്രയും ഞങ്ങൾക്കില്ലല്ലോ.
നിങ്ങളെ മക്കള് 18 തന്നെ പ്രദർശനം തുടങ്ങി.
ടീച്ചർ കോളേജ് പിള്ളേരുടെ ഇന്നർ വെയറിന്റെ കണക്കുകൾ എടുക്കുന്ന ആളല്ലേ? നിങ്ങളെ പോലെ നിങ്ങൾ മാത്രമേ ഈ ലോകത്തുണ്ടാവുള്ളൂ.
എനിക്കെതിരെ വീഡിയോ ഇട്ട ആ സ്ത്രീന്റെ മക്കള് 18-ലേ തുടങ്ങി, 17-ലേ തുടങ്ങി.
ഒരൊറ്റ പീസാണ്. എന്തായാലും തനിക്കെതിരെ വിമർശനം വന്നതും ബാക്കി എല്ലാവരെയും മോശക്കാരാക്കി അടിച്ചുവിടാൻ തുടങ്ങിയിരിക്കുകയാണ് തള്ള.
അത് നിങ്ങളാരും മനസ്സിലാക്കുന്നില്ലല്ലോ. ഉണ്ടോ?
ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ വഴി തുണിയഴിക്കും, കുളിസിയും കാണിക്കും, ആരും ഒന്നും പറയരുത്, പറയാൻ വന്ന ഞാൻ തൂറി എറിയും എന്നാണ് ടീച്ചർ പറയുന്നത്. ഇനി എന്തായാലും ബാക്കി കൂടെ പറ.
പല ക്യാമ്പസും, അത് മെഡിക്കൽ ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, പല സർക്കാർ ക്യാമ്പസും ഇരുട്ടിയാൽ ഗോവയാണ്. ഗോവയല്ല, ഇരുട്ടിയാൽ ഗോവ തന്നെയാണ്. ബീച്ചാണ്, ഓപ്പൺ റൂമുകളാണ്, ഓപ്പൺ പ്രൈവറ്റ് സ്പേസുകളാണ്.
എന്തൊക്കെ പറഞ്ഞാലും ഓപ്പൺ വിട്ടൊരു കളിയില്ല നമ്മുടെ ടീച്ചർക്ക്. നേരം ഇരുട്ടി വെളുത്തു കഴിഞ്ഞാണെങ്കിൽ കേരളത്തിലെ ക്യാമ്പസുകളെല്ലാം ഗോവ ബീച്ചുകൾ പോലെയാണെന്നാണ് CCTV ടീച്ചറമ്മ പറയുന്നത്. ടീച്ചറുടെ ഓരോരോ കണ്ടുപിടുത്തങ്ങളെ ഒന്നും പറയണ്ട. ഗോവയിലെ ബീച്ചിൽ തിരമാലകൾ എണ്ണി നടന്ന ആളെ പിടിച്ച് ടീച്ചറാക്കാൻ നിന്നാ ഇങ്ങനെ ഇരിക്കും. എന്തായാലും ടീച്ചർ ഇനിയും എന്തൊക്കെയോ ഇരുന്ന് പറയുന്നുണ്ട്. എല്ലാം കൂടെ കാണാനും കേൾക്കാനുള്ള ത്രാണി ഇല്ലാത്തതുകൊണ്ട് ഇതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഇനി കൂടുതൽ വീഡിയോ കാണിക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് വീഡിയോ നിർത്തുന്നു. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? അത് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.